നാട്ടിൽ വെച്ച് കാനഡയിൽ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫാർമസികളിൽ ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റും. ഇതുവരെ ജീവിതത്തിൽ ഒരാൾക്ക് പോലും ഇഞ്ചക്ട് ചെയ്യാതെ ഞാനും എന്റെ ഫ്രണ്ട് ഷെയ്നും ആണ് ഇപ്പൊ ഇവിടെ. രണ്ടുപേർക്കും ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയില്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. കാരണം ഇതുവരെ ഇഞ്ചക്ട് ചെയ്യാത്ത അവനാണ് എനിക്ക് ആദ്യമായിട്ട് ഇന്ന് ഇഞ്ചക്ട് ചെയ്യുന്നത്. എന്റെ ആദ്യത്തെ പരീക്ഷണം അവന്റെ കയ്യിലേക്കുമാണ്. കോഴ്സിന്റെ ഭാഗമായിട്ട് ഇഞ്ചക്ഷൻ ട്രെയിനിങ് ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത് ഈ സ്പോഞ്ചിലേക്ക് ചെയ്യുന്ന പ്രാക്ടീസ് മാത്രമായിരിക്കും. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് റിയൽ ആയിട്ട് നമ്മൾ ഇഞ്ചക്ട് ചെയ്യണം. ട്രെയിനിങ് ചെയ്യാൻ വന്ന ഫാർമസിസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്തു. തുടങ്ങുമ്പോഴാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്, പേടിയാവുന്നുണ്ട്. അവന്റെ കൈ ചെറുതായിട്ട് വിറക്കുന്നത് എനിക്ക് കാണാം. ഇവൻ നേരെ കുത്തുവോ സ്ഥലം മാറി കുത്തുവോ എന്നായിരുന്നു എന്റെ പേടി. അതൊന്നും ഞാൻ മുഖത്ത് കാണിച്ചില്ല. പതിവ് പോലെ തന്നെ ബോഡിയിലേക്ക് സൂചി കയറുന്നത് ഞാൻ നോക്കിയില്ല. ഉന്നം പിടിച്ചിട്ടാണെങ്കിലും അവൻ നന്നായിട്ട് ചെയ്തു. അവന്റെ കൈയുടെ വിറയല് എനിക്ക് ഫീൽ ആയി. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. ഞാൻ ചെയ്യുമ്പോൾ അവൻ കുറച്ച് വറീഡാണെന്ന് എനിക്ക് വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ വേറൊരാളുടെ ബോഡിയിലേക്ക് നീഡിൽ കയറ്റാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. പക്ഷെ പ്രാക്ടീസും കൂടി ചെയ്ത് ഡയറക്റ്റ് ഇഞ്ചക്ട് ചെയ്തപ്പോൾ ഞാൻ നല്ല കോൺഫിഡന്റ് ആയി. ഫാർമസിസ്റ്റും അടുത്ത് തന്നെ ഉണ്ടായതുകൊണ്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റും. ട്രെയിനിങ്ങിന്റെ സർട്ടിഫിക്കറ്റ്. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.